തിരുവനന്തപുരം വെഞ്ഞാറമൂട് MC റോഡിൽ വാഹനാപകടം. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ വഴിയോര കടയിൽ ഇടിച്ച ശേഷം മറ്റൊരു വാഹനത്തിൽ ഇടിച്ചു. ശേഷം അടുത്തുള്ള വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
വഴിയോര കച്ചവടക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിൽ ഉണ്ടായിരുന്ന ആർക്കും ഗുരുതര പരിക്കില്ല. സ്വാന്തന സാജു വിവരങ്ങൾ നൽകും. സ്വാന്തന, വലിയ അപകടമാണ് നടന്നത്, പക്ഷേ ആശ്വാസം, ആർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല അല്ലേ?
ആര്യ, പാർവതി, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ നമുക്ക് ഭയപ്പാട് തോന്നുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണത്. കാരണം നിരവധി പേർക്ക് അപകടമുണ്ടായേക്കാം എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണത്. പക്ഷേ അത്ഭുതകരമായി അത്തരത്തിൽ വലിയൊരു അപകടം ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂടിനടുത്ത MC റോഡിൽ വെച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. അത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ഒരു വാഹനമായിരുന്നു, കാറായിരുന്നു. ഇവർ തെലുങ്കാനയിൽ നിന്ന് ശബരിമലയിലെത്തി ദർശനം നടത്തിയ ശേഷം തിരിച്ചു പോകുന്ന വഴിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇവർ വന്ന വാഹനം ആദ്യം നിയന്ത്രണം തെറ്റി തൊട്ട് വഴിയിലുള്ള ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതിനുശേഷം ഈ കടയുടെ അടുത്തായി പാർക്ക് ചെയ്തിരുന്ന ഒന്ന് രണ്ട് വാഹനങ്ങളിൽ പിന്നെയും പോയി ഇടിച്ചു. ഒരു കാറും സ്കൂട്ടറും ഒക്കെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറി വാഹനം നിൽക്കുകയാണ് ചെയ്തത്. ഈ കാറിലുണ്ടായിരുന്ന അയ്യപ്പ ഭക്തന്മാർക്കൊന്നും തന്നെ വലിയ രീതിയിലുള്ള പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. ചെറിയ രീതിയിലുള്ള മുറിവുകളും മറ്റും മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. തലനാരിഴയ്ക്ക് ഈ കടയിൽ ആ സമയത്ത് ആ കടയിലെ ജീവനക്കാരന്, വഴിയോര കടയിൽ ആ കടയിലെ ജീവനക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിനും മറ്റ് പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തത്. കട ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്ന നിലയിലാണ് ഉള്ളത്. വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഗുരുതരമായ ഒരു അപകടമല്ല പരിക്കല്ല ആർക്കും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആശ്വാസകരമായി ഇത് പറയാനുള്ള ഒരു കാര്യം. അത് മാത്രമല്ല, ഇവർ ശബരിമലയിൽ ദർശനം കഴിഞ്ഞ ശേഷം തിരുവനന്തപുരത്തെത്തി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി വന്ന വഴിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഇന്ന് വൈകുന്നേരം ഏതാണ്ടൊരു 10 മണിയോടുകൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്.
ഓക്കെ സ്വാന്തന, അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു ആ വഴിയോര കച്ചവടക്കാരനും ആ കാറുകളിൽ ഉണ്ടായിരുന്ന ആളുകളും. തിരുവനന്തപുരം വെഞ്ഞാറമൂട് MC റോഡിലാണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാർ മറ്റൊരു കാറിൽ ഇടിക്കുകയും പിന്നീട് വഴിയോര കടയിലേക്കും സമീപത്തെ വീട്ടിലേക്കും ഒക്കെ ഇടിച്ചു കയറി വലിയൊരു അപകടമുണ്ടായത്. പക്ഷെ ആർക്കും ഗുരുതരമായ പരിക്കില്ല എന്നത് വലിയ ആശ്വാസം.